ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ Kerala P S C, L D C, L G S, C P O തുടങ്ങിയ പരീക്ഷയ്ക്കായിട്ട് പ്രത്യേകം പരിഗണിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് കൂടിയായിട്ടുള്ള UN സ്ഥാപനങ്ങൾ, അതിൻ്റെ ആസ്ഥാനങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ യു എൻ ഒ, അതിൻ്റെ ആസ്ഥാനം ന്യൂയോർക്ക്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി. സർവരാജ്യ സഖ്യവും അഥവാ ലീഗ് ഓഫ് നേഷൻസ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി മാസം പത്താം തീയതി ജനീവയിലാണ്, ജനീവ. ലോക ബാങ്ക്, അതിൻ്റെ ആസ്ഥാനം വാഷിങ്ടൺ ഡി സി, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. അന്താരാഷ്ട്ര നാണയനിധി അഥവാ I M F ആസ്ഥാനം വാഷിങ്ടൺ ഡി സി, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. യുനെസ്കോ ആസ്ഥാനം പാരീസാണ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് തന്നെയാണ്. യുണിസെഫ് ആസ്ഥാനം ന്യൂയോർക്ക്, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഐക്യരാഷ്ട്ര പരിസ്ഥിതി പരിപാടി അഥവാ യു എൻ ഇ പി ആസ്ഥാനം കെനിയയിലെ നെയ്റോബിയാണ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ലോക വ്യാപാര സംഘടന അഥവാ ഡബ്ല്യു ടി ഒ ആസ്ഥാനം ജനീവ, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവയിലാണ്. അന്താരാഷ്ട്ര തൊഴിലാളി സംഘടനയുടെ ആസ്ഥാനവും ജനീവ. ലോക കാലാവസ്ഥാ സംഘടനയുടെ ആസ്ഥാനം ജനീവ തന്നെയാണ്. ഭക്ഷ്യ കാർഷിക സംഘടനയുടെ ആസ്ഥാനം റോമിലാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയായിട്ടുള്ള I A E A ആസ്ഥാനം വിയന്ന. ഐക്യരാഷ്ട്ര വികസന പരിപാടി അഥവാ യു എൻ ഡി പിയുടെ ആസ്ഥാനം ന്യൂയോർക്ക്. കോമൺവെൽത്ത് സംഘടനയുടെ ആസ്ഥാനം ലണ്ടനിലാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ചേരിചേരാ പ്രസ്ഥാനം അഥവാ എൻ എ എം ആസ്ഥാനം ഇല്ല, അതിനൊരാസ്ഥാനം പ്രത്യേകിച്ച് പറയുന്നില്ല. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് നിലവിൽ വന്നത്. സാർക്കിൻ്റെ ആസ്ഥാനം കാത്മണ്ഡു ആണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ആസിയാൻ ആസ്ഥാനം ജക്കാർത്ത, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം ബ്രസൽസ് ആണ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
OPEC O P E C അതിൻ്റെ ആസ്ഥാനം വിയന്ന. നിലവിൽ വന്നത് വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം ജനീവ, വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ആംനസ്റ്റി ഇൻ്റർനാഷണലിൻ്റെ ആസ്ഥാനം ലണ്ടനിലാണ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഇൻ്റർപോളിൻ്റെ ആസ്ഥാനം ലിയോൺസ് ആണ്. ലിയോൺസ്, ഫ്രാൻസിലെ ലിയോൺസ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണ്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം ഫിലിപ്പീൻസിലെ മനിലയാണ്. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ഈ ഒരു ചെറിയ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ കമൻറ്റായിട്ടിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കല്ലേ. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ ഇതുപോലെയുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.